നമസ്കാരം. കടമെടുത്ത് നടുവൊടിഞ്ഞ പാകിസ്ഥാന് കനത്ത വെല്ലുവിളിയാണ് ജനസംഖ്യ വർധനവ്. 2.55% പാകിസ്ഥാന്റെ ജനസംഖ്യ വളർച്ച. ജനസംഖ്യയിൽ ഓരോ വർഷവും 60 ലക്ഷത്തിന്റെ വർധനയാണ് പാകിസ്ഥാനിലുണ്ടാകുന്നത്. രാജ്യാന്തര നാണയനിധി അഥവാ IMFന്റെ പണത്തിൽ വിശ്വസിക്കുന്ന പാക് ഭരണകൂടത്തിന് അവരുടെ ചട്ടങ്ങൾ കർശനമായി പാലിക്കേണ്ടതുണ്ട്. ഇതിനിടെ ജനസംഖ്യാ നിയന്ത്രണം ശക്തിപ്പെടുത്താൻ കോണ്ടത്തിന്റെ വിലയൊന്ന് കുറയ്ക്കാൻ അപേക്ഷയുമായി പോയ പാകിസ്ഥാനെ തിരിച്ചയച്ചിരിക്കുകയാണ് IMF. കോണ്ടത്തിന് ചുമത്തിയ GST കുറയ്ക്കാനുള്ള പാകിസ്ഥാന്റെ ആവശ്യം IMF തള്ളി. ജനസംഖ്യാ നിയന്ത്രണത്തിനുള്ള പദ്ധതികൾ കാര്യക്ഷമമാക്കാനായിരുന്നു pakistan കോണ്ടത്തിന്റെ വില കുറയ്ക്കാൻ ആവശ്യപ്പെട്ടത്. ലോകത്ത് വേഗത്തിൽ ജനസംഖ്യ വളരുന്ന രാജ്യത്ത് ജനന നിയന്ത്രണ ചെലവ് വളരെ ചെലവേറിയതാണ്. 18% കോണ്ടത്തിന് പാകിസ്ഥാനിൽ നികുതി. എന്നാൽ സാമ്പത്തിക വർഷത്തിന്റെ ഇടയിൽ നികുതി കുറയ്ക്കാൻ പറ്റില്ലെന്നാണ് IMF നിലപാട്. അടുത്ത ഫെഡറൽ ബജറ്റ് സമയത്ത് നികുതി കുറവ് പരിഗണിക്കാം എന്ന് പറഞ്ഞാണ് IMF പാകിസ്ഥാനിൽ നിന്നുള്ള അപേക്ഷ തള്ളിയത്. നിലവിൽ IMF നൽകിയ വരുമാന ലക്ഷ്യത്തിലേക്ക് എത്താൻ pakistan കഷ്ടപ്പെടുകയാണ്. ഈ അവസ്ഥയിൽ നികുതി ഇളവ് ചെയ്യുന്നത് കള്ളക്കടത്ത് വർദ്ധിപ്പിക്കുമെന്ന മുന്നറിയിപ്പും IMF നൽകി. പാകിസ്ഥാന്റെ ഫെഡറൽ ബോർഡ് ഓഫ് റവന്യൂ ആണ് IMFനെ ഇമെയിൽ മുഖേന ബന്ധപ്പെട്ടത്. നികുതി കുറച്ചാൽ 400 മുതൽ 600 മില്യൺ പാക് രൂപയുടെ വരുമാന ഇടിവാണ് പ്രതീക്ഷിച്ചത്. സാനിറ്ററി പാഡിനും കുട്ടികളുടെ ഡയപ്പറിന്റെയും നികുതി കുറയ്ക്കാനും pakistan ആവശ്യപ്പെട്ടിരുന്നു. നിലവിൽ IMFന്റെ ബെയിലൌട്ട് പദ്ധതിക്ക് കീഴിലുള്ള pakistan കർശനമായ നികുതി വ്യവസ്ഥയ്ക്ക് കീഴിലാണ് മുന്നോട്ട് പോകുന്നത്. ഇതുവരെ ഏകദേശം 3.3 ബില്യൺ ഡോളറിന്റെ IMF വായ്പ പാകിസ്ഥാന് ലഭിച്ചിട്ടുണ്ട്. മറ്റൊരു 1.2 ബില്യൺ ഡോളർ വായ്പയ്ക്കും അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. IMFന്റെ നിർദ്ദേശപ്രകാരം കടം കയറിയ pakistan ഇന്റർനാഷണൽ എയർലൈൻസ് വിൽപ്പനയ്ക്കൊരുങ്ങുകയാണ് രാജ്യം. സാമ്പത്തികമായി കടുത്ത പ്രതിസന്ധി നേരിടുന്ന പാകിസ്ഥാന് താങ്ങായി ലോകബാങ്ക് 700 മില്യൺ ഡോളറിന്റെ ധനസഹായത്തിന് അംഗീകാരം നൽകിയിട്ടുണ്ട്. രാജ്യത്തിന്റെ മാക്രോ ഇക്കണോമിക് സ്ഥിരത ഉറപ്പാക്കാനും സേവന വിതരണം മെച്ചപ്പെടുത്താനും ലക്ഷ്യമിട്ടുള്ള മൾട്ടി ഇയർ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ തുക അനുവദിച്ചതെന്ന് ശനിയാഴ്ച പുറത്തുവന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ലോകബാങ്കിന്റെ Public Resource for Inclusive Development എന്ന പദ്ധതിക്ക് കീഴിലാണ് ഈ ഫണ്ട് റിലീസ് ചെയ്യുന്നത്. ആകെ 1.35 ബില്യൺ ഡോളർ വരെ ലഭ്യമാക്കാവുന്ന ഈ ബൃഹത് പദ്ധതിയുടെ ആദ്യഘട്ടമാണിത്. ഫെഡറൽ പ്രോഗ്രാമുകൾക്ക് 600 മില്യൺ ഡോളർ, സിന്ധ് പ്രവിശ്യയിലെ വികസനത്തിന് 100 മില്യൺ ഡോളർ എന്നിങ്ങനെയാണ് ധനസഹായം അനുവദിച്ചിട്ടുള്ളത്. നേരത്തെ ഓഗസ്റ്റ് മാസത്തിൽ പഞ്ചാബ് പ്രവിശ്യയിലെ പ്രാഥമിക വിദ്യാഭ്യാസ മേഖല മെച്ചപ്പെടുത്തുന്നതിനായി 47.9 മില്യൺ ഡോളറിന്റെ ഗ്രാന്റും ലോകബാങ്ക് അനുവദിച്ചിരുന്നു. നിലവിൽ സങ്കീർണമായ നിയന്ത്രണങ്ങളും സുതാര്യമല്ലാത്ത ബജറ്റ് നടപടികളും പാകിസ്ഥാന്റെ റവന്യൂ വരുമാനത്തെയും നിക്ഷേപത്തെയും ബാധിക്കുന്നുണ്ടെന്ന് നവംബറിൽ പുറത്തു വന്ന IMF ലോകബാങ്ക് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ലോകബാങ്കിന്റെ പുതിയ സാമ്പത്തിക സഹായം പാകിസ്ഥാന് ലഭിക്കുന്നത്. പാകിസ്ഥാന്റെ സുസ്ഥിരമായ വളർച്ചയ്ക്ക് ആഭ്യന്തര വിഭവങ്ങൾ കൂടുതൽ കാര്യക്ഷമമായും സുതാര്യമായും വിനിയോഗിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് പാകിസ്ഥാനിലെ ലോകബാങ്ക് കൺട്രി ഡയറക്ടർ ബൊലോർമ അമക് ബസാർ പറഞ്ഞു. സ്കൂളുകൾക്കും ക്ലിനിക്കുകൾക്കും കൃത്യമായ ഫണ്ട് ലഭ്യമാക്കുക, നികുതി സംവിധാനം പരിഷ്കരിക്കുക, സാമൂഹിക കാലാവസ്ഥാ നിക്ഷേപങ്ങൾ സംരക്ഷിക്കുക എന്നിവയാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. പാകിസ്ഥാന്റെ സാമ്പത്തിക അടിത്തറ ശക്തിപ്പെടുത്തുന്നത് വഴി രാജ്യത്തെ സ്ഥാപനങ്ങളെ കരുത്തുറ്റതാക്കാനും ജനങ്ങൾക്ക് മെച്ചപ്പെട്ട സേവനങ്ങൾ ഉറപ്പാക്കാനും സാധിക്കുമെന്ന് ലോകബാങ്ക് ലീഡ് എക്കണോമിസ്റ്റ് തോബിയസ് അക്തർ ഹക്ക് വ്യക്തമാക്കി. ശരിയായ ബജറ്റ് ആസൂത്രണത്തിലൂടെയും റവന്യൂ അഡ്മിനിസ്ട്രേഷൻ പരിഷ്കാരങ്ങളിലൂടെയും കൂടുതൽ നിക്ഷേപങ്ങൾ രാജ്യത്തേക്ക് ആകർഷിക്കാൻ ഈ നീക്കം സഹായിക്കും.